Facebook payout സെറ്റപ്പിൽ ഇൻഡിവിജ്വൽ അക്കൗണ്ട് ബിസിനസ് ആക്കാനും ബിസിനസ് ഇൻഡിവിജ്വൽ ആക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്താണ് പോസിബിൾ സൊല്യൂഷൻസ് എന്ന് നമുക്ക് നോക്കാം. അതിനായി നിങ്ങളുടെ ഫേസ്ബുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ ഓപ്പൺ ചെയ്യുക. ഓൾ ടൂൾസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേ ഔട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം സപ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. സപ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കുറേ ക്വസ്റ്റ്യൻസ് കാണാം. ആ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ നോക്കേണ്ടത് പേ ഔട്ട് സെറ്റപ്പ് എങ്ങനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കണം. അതായത് നിങ്ങൾ ഫേസ്ബുക്ക് പേജുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. പ്രോഡക്റ്റ് എന്നുള്ള ഭാഗത്ത് കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിൾ ആണെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്നുള്ളത് ചൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ഇൻസ്ട്രീം ആഡ് എന്നുള്ളത് ചൂസ് ചെയ്യുക. അതിനുശേഷം താഴെ കാണിക്കുന്ന ബോക്സിൽ നിങ്ങളുടെ പ്രോബ്ലം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ പേ ഔട്ട് സെറ്റപ്പ് ബിസിനസ് അക്കൗണ്ടിൽ നിന്ന് ഇൻഡിവിജ്വലിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ അക്കൗണ്ടിൽ നിന്ന് ബിസിനസ്സിലേക്ക് മാറ്റണം എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സബ്മിറ്റ് ബട്ടൺ കാണാം. അവിടെ സബ്മിറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ടീമിനെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ പേ ഔട്ട് സെറ്റപ്പിലെ ബിസിനസ് ടു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ടു ബിസിനസ് എന്നുള്ളത് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.